ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്.
അതിൻ്റെ പേരിലാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളതും. ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അതിലാണ്.
നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ച് കഴിയും.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം, പറയണമെന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട്.
നിങ്ങൾ അനിയത്തി എന്താണ് ചെയ്തതെന്നും എന്താണ് കാണിച്ചിട്ടുള്ളതെന്നും നിങ്ങൾക്കും നല്ലപോലെ അറിയാലോ. സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് അങ്ങനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് Renusudhi പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കുറേ ചർച്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസിൽ പോയിട്ടുണ്ട്, ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം Renusudhi ഒരു മണിക്കൂറായിട്ടേ ഉള്ളൂ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 9 മിനിറ്റ് 10 മിനിറ്റിനകത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബിഗ് ബോസിൽ ഫ്ലൈറ്റ് കയറി പോയെന്നും അതുപോലെ ബിഗ് ബോസിൽ ചെന്നിട്ട് എന്നെ പിടിച്ച് തള്ളി ഇറക്കി വിട്ടെന്നും ലാലേട്ടൻ പിടിച്ച് ഇറക്കി വിട്ടെന്നൊക്കെ പറയുന്ന കേട്ടു കാണുന്നു. ഞാൻ ബിഗ് ബോസിലൊന്നും പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് അതങ്ങനെ ഒരു വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം Renusudhi അല്ലേ പറയുന്നത്. അപ്പം അത്രത്തോളം നമുക്കത് ഉൾക്കൊണ്ടാൽ മതി. കാരണം ഇവർ വായെടുത്തു കഴിഞ്ഞാലും നുണ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ എങ്ങനെ വിശ്വസിക്കാനാ? എനിക്ക് തോന്നുന്നു ഇത് ഇവർ ഒന്നുകിൽ മുമ്പേ എടുത്തു വച്ചൊരു വീഡിയോ ആണ്. കാരണം ഇപ്പോൾ അവിടെ ചെന്നിട്ട് പോസ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇവരെ അക്കൗണ്ട് വേറെ ആരെങ്കിലൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് PR പണിക്ക് വേണ്ടിയിട്ടേ. അപ്പം അങ്ങനെ കാരണം ഓരോ ഇപ്പം ഈ രേണുസുധിയുടെ ഒരു കൂട്ടുകാരി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു. രേണുസുധിയുടെ ഒരു കൂട്ടുകാരി ഇവർ ബിഗ് ബോസിൽ പോയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യണേ വോട്ട് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ആ കൺഫ്യൂസ് ആയിട്ടിരിക്കുകയാണ് എല്ലാവരും. ഇവരെത്തിയോ എത്തിയില്ലേ, എന്തൊക്കെ പറഞ്ഞാലും 100-ൽ 100% ഉറപ്പിക്കാം ഇവർ ബിഗ് ബോസിൽ പോകുന്നുണ്ട്, ഇവർ ബിഗ് ബോസിൽ മത്സരിക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കാം. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ച് ഇവരെപ്പോഴത്തെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് ഡേ തന്നെ ഇവരെ ചിലപ്പം ബിഗ് ബോസിലോട്ട് കയറ്റത്തില്ല. ഒന്നുകിൽ ഇവർക്കൊരു വൈൽഡ് കാർഡായിട്ടായിരിക്കും ഇവരെ ബിഗ് ബോസിലോട്ട് കയറ്റുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വൈൽഡ് കാർഡ് വരുന്ന സമയത്തുള്ള TRP rating ഉണ്ടല്ലോ, മറ്റേ നമ്മളല്ലേ ഡോക്ടർ റോബിൻ പോയിട്ട് തിരിച്ചു വന്നൊരു സമയമുണ്ടല്ലോ, അതേപോലെയൊക്കെ ബിഗ് ബോസ് കുറേ ഇട്ട്. കാരണം ഇത് ബിഗ് ബോസ് ഇതിനകത്ത് ചെന്നിട്ട് മാത്രമല്ല, പുറത്ത് നിന്നും കുറേ കളികളുണ്ട്. കാരണം ഇപ്പം ഇതൊക്കെ ഒരു ബിഗ് ബോസിൻ്റെ ടീംസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഷോ ഡയറക്ടർമാർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധീനെ അവിടെ നിർത്തും. നിർത്തിയിട്ട് ഇപ്പം ഇവർ നാട്ടിലുണ്ട്, ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് ഒരു 3 വീക്ക് കഴിയുമ്പോഴത്തേക്ക് വൈൽഡ് കാർഡായിട്ട് അങ്ങോട്ട് കയറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ച ബിഗ് ബോസ് വീട് ഉറങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ്, 2-3 ആഴ്ച കഴിഞ്ഞാൽ ഭയങ്കര ഉറക്കമായിരിക്കും. ഭയങ്കര ഉറക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ലാലേട്ടൻ്റെ ഒരു പ്രൊമോ ഉണ്ടല്ലോ, ഈ വട്ടം വാഴകൾ അല്ലെങ്കിൽ ഏത്തവാഴം പൂവൻ കൊല അങ്ങനെയുള്ള ടീമിനെയൊക്കെ പിടിച്ച് പുറത്ത് കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു പ്രൊമോ കണ്ടു. ഇതൊക്കെ വെറുതെയാണ്, തള്ളലാണ്. എല്ലാ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്തും ഇതുപോലെ കുറേ തള്ളക്കം, ഇത് കളി വേറെയാണ്, ഇത് കളി മാറുമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രേക്ഷകരൊരു ഇതാക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ലാലേട്ടൻ വന്ന് പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഷോ ഡയറക്ടർ എഴുതി വെക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് ബിഗ് ബോസ് പോകും, ലാലേട്ടനും പോകും, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ വട്ടം അങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കത്തില്ലെന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെ നിങ്ങൾ നോക്കിയോ, ബിഗ് ബോസ് തുടങ്ങി 2-3 ആഴ്ച അവിടെ ഫുൾ ഉറക്കമായിരിക്കും. അപ്പോൾ ആ ഉറങ്ങുന്ന സമയത്ത് ഈ രേണു സുധീനെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വിടും. അപ്പോൾ അവിടെ അങ്ങ് ആളി കത്തും, പിന്നെ അങ്ങോട്ട് TRP അങ്ങോട്ട് കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ Renusudhi ഇട്ട വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ കൂടെ നിന്ന് ചതിച്ചവരെയും അതുപോലെ ബിഗ് ബോസിൽ പോയിട്ടില്ലെന്നും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ സപ്പോർട്ട് ചെയ്യണമെന്നും, ഇപ്പം വർക്കുകളൊന്നും ഇല്ല, അതുകൊണ്ട് യൂട്യൂബ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണമെന്നൊക്കെ പറഞ്ഞിട്ട് വ്യൂസ് ഒന്നും ഇല്ല, ഇനി റെഗുലർ വീഡിയോസൊക്കെ ഇനി ഇട്ടോളാമേ, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാമോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. എന്തായാലും ഒന്ന് കാണാം, നമുക്ക് റിയാക്ട് ചെയ്യാം.
ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
നല്ല വിഷമമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഓരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കള് കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിന്റെ പേരിൽ മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ.
അത് പറയണ്ട, പോട്ടെ.
കാരണം എല്ലായിടത്തു നിന്നും ഒരു
കേട്ടല്ലോ, രേണു പറയുവാണെങ്കിൽ ബിഗ് ബോസിൽ പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലിരുന്ന്, ചേച്ചിയുടെ വീടാണ്, ഒരു ഈ സുധിക്ക് വെച്ചു കൊടുത്ത വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റാണ് ഈ ചേച്ചിയുടെ വീട്, രേണുവിൻ്റെ ചേച്ചിയുടെ വീട്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഇവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ബിഗ് ബോസിൽ പോയിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ പോയിട്ടില്ലെങ്കിൽ ഓക്കെ, പോയിട്ടില്ലെന്നിരിക്കട്ടെ, നിങ്ങൾ എന്തായാലും നിങ്ങൾ ബിഗ് ബോസിൽ നിങ്ങൾ സെലക്ട് ആണെന്നും നിങ്ങളെ വിളിക്കുമെന്നും എല്ലാം നിങ്ങൾക്കറിയാം. ഇപ്പം സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ തന്നെ പുള്ളി ഒരു 3 മണിക്കൂർ മുമ്പ് കാറിയിരുന്ന്, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവം, 3 മണിക്കൂർ മുമ്പ് കാറിയിരുന്ന് പുള്ളി റിവ്യൂ എടുക്കുന്നതും കണ്ട് 4-ാമത്തെ മണിക്കൂർ പിറ്റേന്ന് നോക്കിയപ്പോഴത്തേക്ക് സായി കൃഷ്ണ അവിടെ എൻട്രി സീക്രട്ട് ഏജൻറ്റ് ബിഗ് ബോസിൽ കയറുന്നതും കണ്ടു. അപ്പോൾ അതാണ് ബിഗ് ബോസ്. ഇവിടുന്ന് അവിടെ വരെ പോകാൻ വലിയ താമസമൊന്നും വേണ്ട, ഒരു 1.5 മണിക്കൂറത്തെ ഫ്ലൈറ്റ് യാത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ നിങ്ങളങ്ങ് പറഞ്ഞ് തള്ളണ്ട. എന്തായാലും ബിഗ് ബോസിൽ നിങ്ങൾ ഈ സീസണിൽ നിങ്ങളുണ്ട്. അതൊരു വൈൽഡ്, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് നിങ്ങളിനി കയറുന്നത്. കാരണം ഇത്രയും ഹൈപ്പൊക്കെ കൊടുത്ത് നിങ്ങളെ നിർത്തിയിട്ട് ഇപ്പം ഫസ്റ്റ് ഇതിൽ തന്നെ കയറി കഴിഞ്ഞാൽ അത് TRP അങ്ങനെ അത്രത്തോളം കയറത്തില്ല. കാരണം നിങ്ങളെയൊക്കെ വെച്ച് പൈസ ഉണ്ടാക്കാനാണല്ലോ ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അപ്പം മാക്സിമം നിങ്ങളെയൊക്കെ വെച്ച് എത്രത്തോളം ഊറ്റാവോ അത്രത്തോളം നിങ്ങളെ വെച്ചിട്ട് ഊറ്റാൻ ശ്രമിക്കും, അത് വേറെ കാര്യം. അപ്പം വൈൽഡ് കാർഡിലൂടെയാണ് ഇവർ കയറുന്നതെന്ന് ഉറപ്പിക്കാം. അല്ലെങ്കിൽ ഇവർ ഈ പറയുന്നത് കള്ളമാണ്, മുമ്പേ എടുത്തു വെച്ചുള്ളൊരു വീഡിയോ ആണ്, അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ രേണു സുധിയുടെ ചേച്ചി പറയുന്നുണ്ട്, എന്ത് അറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ നമ്മളെ വിഷമിപ്പിച്ചെന്ന് പറയുന്നുണ്ട്. നാട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറയുന്നത്. ഇതൊന്നും നമ്മൾ ജനങ്ങൾ പൊതുസമൂഹം ചെയ്തു വെച്ചല്ല. സുധി മരിച്ചിട്ട് നിങ്ങൾക്ക് എന്തുമാത്രം സപ്പോർട്ട് കിട്ടിയ ഈ kollamsudhi മരിച്ചിട്ട് കൊല്ലം സുധിയുടെ വൈഫ് എന്നുള്ള രീതിയിൽ ഈ രേണു സുധീനെ എന്തുമാത്രം സപ്പോർട്ട് കൊടുത്തതാണ് ജനങ്ങൾ. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് പറയാനില്ലേ? ആ സപ്പോർട്ട് കൂടി കൊണ്ട് മാത്രമാണ് ഒരു വീട് വെച്ച് കൊടുത്തു, അത് മാത്രം ഒരു വസ്തു കൊടുത്തു, 10-28 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു വസ്തു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ എന്താ നിങ്ങൾ പറയാത്ത? അന്നോട്ട് നിങ്ങളെങ്ങനെ ആൾക്കാർ കുറ്റപ്പെടുത്തുവാണോ? അല്ലല്ലോ. നിങ്ങളെ അനിയത്തി എന്താണ് ചെയ്തതെന്നും എന്താണ് കാണിച്ചിട്ടുള്ളതെന്നും നിങ്ങൾക്കും നല്ലപോലെ അറിയാലോ. സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് കൊണ്ടുവന്നിട്ട് എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഇവർ കാട്ടിക്കൂട്ടിയത്. അത് പോട്ടെ, വീട് വെച്ച് കൊടുത്തവരെ പഴിചാരിയില്ലേ? വീട് വെച്ച് കൊടുത്തവർ പോലും അവരെ പോലും ഇവർ അപമാനിച്ചു വിട്ടു. അപ്പൊ ഇതിൽ കൂടുതൽ വല്ലതും വേണോ? അതൊന്നും നമ്മൾ ജനങ്ങൾ ചെയ്തല്ല, നിങ്ങളെ അനിയത്തി എന്നെ ചെയ്തതാണ്. അടുത്തിരുന്ന് പറയുന്ന കാര്യം പറയുന്ന അനിയത്തി ഉണ്ടല്ലോ, അവർ എന്നെ renusudhi എന്നെ ചെയ്തതാണ്. സുധി എന്നൊരു കലാകാരൻ്റെ റിയൽ ലൈഫ് എന്താണെന്ന് പോലും പബ്ലിക്കിൽ കൊണ്ട് വലിച്ചിട്ട് പുള്ളിയും കൂടെ നാറ്റിച്ചു.
ഇപ്പം കുറെ വ്ളോഗേഴ്സിനെതിരെ നമ്മൾ കുറെ എല്ലാവർക്കും അറിയാം, ഒരു വ്ളോഗറിനെതിരെ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഓർത്തേക്കുന്നത് ഈ നമ്മൾ ഒരാൾ അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാർ അറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കുന്ന കേസ്, ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട് നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണമെന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി.
ഒരു ബ്ലോഗറിനെതിരെ കേസ് കൊടുത്തെന്ന് പറയുന്നത് അതുലാണ്. അതുൽ എന്ന് പറഞ്ഞൊരു യൂട്യൂബറുണ്ട്. കാരണം അതുലിൻ്റെ വീഡിയോ ഞാൻ ഈ അടുത്ത സമയത്താണ് കണ്ടത്. ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ കണ്ടത്. അപ്പോൾ അതിലാണ് ഈ കേസിൽ ഈ അതിൻ്റെ പേരിലാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളതും. ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അതിലാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതും ഇവരെ കുറേ കള്ളങ്ങളൊക്കെ കൊണ്ടുവരുന്നതും അതിലാണ്. അപ്പോൾ അതിൻ്റെ വൈരാഗ്യത്തോടു കൂടിയാണ് അതിനെതിരെ കേസ് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കള്ളമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അതിലാണെങ്കിലും ഈ അതിൽ എന്ന് പറയുന്ന യൂട്യൂബർ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളി എടുത്ത് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. അല്ലെങ്കിൽ പുള്ളി ഇൻ്റർവ്യൂവിൽ പറയുന്നത് ആ കാര്യങ്ങളൊക്കെ എടുത്തല്ലേ റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ പുള്ളി സ്വയമേ പുള്ളി ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളല്ലല്ലോ. ഇനി അതിലാണെങ്കിലും ഇനി ഞാനാണെങ്കിലും ഈ മറ്റുള്ള ആൾക്കാരാണെങ്കിലും ഈ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഞാൻ സപ്പോർട്ട് ചെയ്ത് തരുന്ന ഒരു വ്യക്തിയാണ് ഈ രേണു സുധീനെ. ആദ്യം ഞാൻ എൻ്റെ വീഡിയോയിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ആദ്യത്തെ രണ്ട് വീഡിയോയിൽ ഇവരെ നല്ല രീതിയിൽ അപ്പോഴും ഇവരെ ഓരോ ആൾക്കാരെ ഏറി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ രണ്ട് വീഡിയോയിൽ ഇവരെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർ എങ്ങോട്ടേക്കോ എന്തൊക്കെയോ രീതിയിലൊക്കെ പോകുന്ന കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇവരെ ആ ഒരു രീതിയിലും പറയുന്ന കാര്യങ്ങളിലും എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. എന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തു, ഞാനെന്നല്ല എല്ലാ ആൾക്കാരും എല്ലാ മലയാളികളും kollamsudhi മരിച്ചതിന് ശേഷം ഇവരെ ഒരുപാട് എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്തു. ഒരാളില്ലാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് ഈ Renusudhi. പിന്നെ അവർ തിരിയണമെങ്കിൽ അത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇവരെല്ലാവരും ഒരേപോലെ തിരിയണമെങ്കിൽ പിന്നെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ് അവർ ചിന്തിക്കാത്തതുകൊണ്ടാണോ ഇനി അവർക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. കുറച്ച് ആൾക്കാർ സപ്പോർട്ടുണ്ട്, എന്നാലും ഭൂരിഭാഗം പേര് ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. എന്നുവെച്ചാൽ അവർ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ്. കാരണം അവർക്ക് കാര്യങ്ങൾ അറിയാം. IQ വെച്ച് ചിന്തിക്കുന്ന ആൾക്കാരെല്ലാം നിങ്ങൾ കാണിക്കുന്ന എന്താണ്, നിങ്ങൾ പ്രവർത്തിക്കുന്ന എന്താണ്, നിങ്ങൾ പറയുന്ന എന്താണെന്നെല്ലാം മനസ്സിലാക്കാനേ ഉള്ളൂ IQ ഉള്ള ആൾക്കാർക്ക്. ഇപ്പം തന്നെ കണ്ടില്ലേ എത്ര ആൾക്കാരാണ് പൈസ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു എന്താ നിങ്ങൾ ഇതിന് മറുപടി കൊടുക്കാത്ത? ഇന്റർവ്യൂവിൽ വന്നിട്ട് ചുമ്മാ കടന്നിട്ട് ചിലയ്ക്കാതെ മറുപടി കൊടുക്കൂ. ഇപ്പം ഒരു വ്യക്തിയുടെ കാര്യം പറഞ്ഞല്ലോ, അത് താജുദ്ദീൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. താജുദ്ദീൻ പത്തനംതിട്ട പുള്ളിയാണ് കുറേ ഇന്റർവ്യൂസ്, 10-12 ഇന്റർവ്യൂസ് ഒക്കെ വന്നിരുന്നിട്ട് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയുള്ള കുറേ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിട്ടുള്ളത്. അല്ലാതെ വേറെ ഒരാളും നടത്തിയിട്ടില്ല. ഇപ്പം ഈ അടുത്ത സമയത്തേ ഉള്ളൂ രതീഷ് എന്ന് പറയുന്ന ഒരാൾ 2 ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്, അതും കൊല്ലം സുധിയുടെ കൂട്ടുകാരനാണ്. പക്ഷെ താജുദ്ദീൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവരെ പറ്റിയിട്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഇന്നാ അതിനെ റിയാക്ട് ചെയ്യുന്നില്ല? നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, നിങ്ങൾ അതിനകത്തെടുത്തിട്ട് റിയാക്ട് ചെയ്യ്. നിങ്ങൾ എന്തിനാ പൈസ വേറെ ഇന്റർവ്യൂവിന് പോകേണ്ട കാര്യം? വേറൊരു കാര്യമുണ്ട്, വേറെ ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്ന് പറഞ്ഞാലല്ലേ അതിൽ നിന്നും കുറച്ച് എമൗണ്ട് കിട്ടും. യൂട്യൂബിൽ ഇടുന്നതിനേക്കാളും കുറേ എമൗണ്ട് വേറെ ഇന്റർവ്യൂവിന് പോയി പറഞ്ഞാൽ കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിട്ട് പോലും നിങ്ങൾ ആ പറഞ്ഞത് കള്ളമാണെന്ന് നിങ്ങൾ തെളിയിച്ചിട്ടുമില്ല, നിങ്ങൾ അതിനെറ്റ് റിയാക്ട് ചെയ്യുന്നുമില്ല. പിന്നെ ഞങ്ങളെന്തോ വിചാരിക്കണം? നമ്മളെന്തോ വിചാരിക്കണം? ഇപ്പോൾ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളെടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുന്നതിനാണ് ഈ കുഴപ്പം. ഇതൊന്നും നമ്മളുണ്ടാക്കിയെടുക്കുന്നതല്ല. നിങ്ങൾ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, കൊല്ലം സുധിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. ഈ താജുദ്ദീൻ പത്തനംതിട്ടയായിട്ട് ഈ അതിലിനായിട്ടോ അല്ലെങ്കിൽ വേറെ ആൾക്കാർക്കായിട്ടോ എനിക്കായിട്ടോ ഇവർ ഈ ഫിറോസുമായിട്ടോ നമ്മളൊന്നും യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്കാണ് ബന്ധം. അപ്പോൾ അവർ പറയുന്നത് വിശ്വസിക്കാതെ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള മറുപടി പറയണം. അവർ പറയുന്നത് കള്ളമാണെന്ന് തെളിയിക്കണം. അതാണ് വേണ്ടുന്നത്.
പോലെ കാണുന്ന മൂന്ന് പേരെ അവരെ ഉപദ്രവിക്കുന്നു. കാരണം കുഞ്ഞ് എന്തോ അവനെ എന്തോ എന്നാന്നറിയാ പുല്ലിനകത്ത് ചെന്ന് എന്തോ ചെല്ലി ഇവിടെ എങ്ങാണ്ട് ബാക്കിൽ അത് രേണു ചട്ടിയം വെച്ച് പൊള്ളിച്ചതാണെന്ന് ഒന്നും അറിയത്തില്ലാത്തവരാ, നമ്മളെ കുറിച്ച് ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാരാണ് ഇതുപോലെ പറയുന്നത്.
ചെല്ലി ചെല്ലി എന്നെ ഈ നിമിഷം വരെ
അതിനെ അതുപോലെ ഒരു ഇത് കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നോരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളെ ആരും ഉപദ്രവിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യാറുമില്ല.
ഞങ്ങള് അതിനൊരു ഉദാഹരണം കിച്ചു വന്നത് 13-ാമത്തെ വയസ്സിലാണ്. കുഞ്ഞ് തീരെ കുഞ്ഞായിട്ട് തന്നെയാണ്. ഞങ്ങൾ എല്ലാവരും സാറ്റ് കളിക്കുമായിരുന്നു. ഞാനും കിച്ചു സൂചേട്ടൻ സാറ്റ് കളിക്കുമായിരുന്നു, ഓർക്കുന്നുണ്ടോ? അപ്പൊ സാറ്റ് കളിക്കുമായിരുന്നു. ഞാൻ അവനുമായിട്ട് എന്തുവാ ഓടിച്ചിട്ട് പിടുത്തം കളിക്കുമായിരുന്നു. ഞങ്ങൾ അങ്ങനെ കൂട്ടുകാരെ പോലെയായിരുന്നു.
അപ്പം ആ സമയത്ത് അവനെ
ദേ പിന്നെ നിങ്ങൾ ഇപ്പം കൊല്ലം സുധിക്ക് രണ്ട് മക്കളാണ്, ഒന്ന് കിച്ചുണ്ട്, പിന്നെ ഋതപ്പനുണ്ട്. ഈ രണ്ട് പിള്ളേരെയും നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടെന്ന് നാട്ടുകാരും ജനങ്ങളും ആരും പറഞ്ഞിട്ടില്ല. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവർ ഇൻ്റർവ്യൂവിൽ വന്ന് അതും ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് അതെടുത്ത് റിയാക്ട് ചെയ്യുന്നതല്ലാതെ നമ്മളാരും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാനും ഒന്നും പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ അതിലും പറയുന്നതായിട്ട് ഞാൻ അവൻ്റെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടില്ല. വേറെയും കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, അവരുടെ വീഡിയോസിലൊന്നും ഞാൻ കണ്ടിട്ടില്ല സത്യം പറയുവാണെങ്കിൽ. കാരണം അവർക്ക് അറിയാമല്ലോ, അവർ ഈ യൂട്യൂബും തുറന്ന് വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെ ഇടണം, എന്തൊക്കെ ഇടണ്ട, എന്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നല്ല അവർക്കും അറിയാമല്ലോ. ചുമ്മാ അവരിത് വീഡിയോ ഇട്ടങ്ങ് പോവല്ലോ. ഇപ്പോൾ യൂട്യൂബിന് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ. അതിനകത്ത് ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കെതിരെയുള്ള പ്രശ്നങ്ങളാണ്. പിള്ളേർക്കെതിരെ സംസാരിക്കുക. ഇപ്പം നിങ്ങളൊരു വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്, എന്താണ് പറഞ്ഞത്, എൻ്റെ മക്കളെ നോക്കിക്കോ, എൻ്റെ മക്കളെ ആർക്ക് വേണമെങ്കിലും ഏറ്റെടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിലും വലുതായിട്ടൊന്നും ഇല്ലല്ലോ. ഒരു മാതാവ് വന്നിട്ട് പറയുവാണ് എൻ്റെ മോനെ ആരെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ, നാട്ടുകാർ നോക്കിക്കോ എന്ന് പറയുമ്പോൾ അതിലും വലുതായിട്ടൊന്നും പറയാനില്ലല്ലോ. അതിലും വലിയൊരു തെറ്റ് വേറെ എന്താണ്? അപ്പം നിങ്ങളെ മക്കളെ ഈ പറയുന്ന ഋതപ്പൻ്റെ ആയാലും കിച്ചുവിൻ്റെ കേസ് കെട്ടിലായാലും നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അവരെ ആരെയും ഇതിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വലിച്ചിഴച്ച് കൊണ്ടുവരാൻ നമ്മളാരും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിന് മറുപടി കൊടുക്കണം, അതാണ് വേണ്ടത്. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു ലൈവിൽ വരിക, കാര്യങ്ങൾ സംസാരിക്കുക.
നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ ജോലി ചെയ്യ്, ജോലി ചെയ്യുമ്പോൾ അഭിനയിക്കണ്ട അഭിനയിക്കണ്ട. ഇതും എൻ്റെ ഒരു ചെറിയൊരു ജോലി പോലെ ഒരു സംരംഭമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സാധനമാണ് ഈ ഒരു ചാനലും. അപ്പൊ നിങ്ങൾ ഈ പറയുന്നവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെന്നേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നേ, നിങ്ങൾ വ്യൂ ചെയ്യ്. അപ്പത്തേനെ എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ അഭിനയിക്കാൻ തന്നെ എനിക്ക് വരുമാനം വരുമല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അഭിനയം നിർത്തുന്നല്ല, നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് അഭിനയം നിർത്തുന്നല്ല.
സംഭവം മനസ്സിലായോ? ഇപ്പം നിലവിൽ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. കുറേ മാസം കൊണ്ട് 40K കിടക്കുവാണ് Renusudhi. ആൾക്കാർ ഒരു മനുഷ്യനും ചാനൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, വീഡിയോ വ്യൂസും ഇല്ല. അതാണ് ഇവിടെ വന്ന് പറയുന്നത്, എൻ്റെ ചാനൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. എങ്ങനെ സപ്പോർട്ട് ചെയ്യാനാ? ആര് സപ്പോർട്ട് ചെയ്യാനാ? ഇവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്തല്ലേ ഇങ്ങനെ കുറേ ഊളത്തരങ്ങളും കുറേ കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇറങ്ങിയത്. നിങ്ങൾ നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ, നിന്നിരുന്നെങ്കിൽ, ഇനി നിന്നിട്ട് കാര്യമില്ല, നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടിയേനെ. കൊല്ലം സുധി എന്ന സുധിയുടെ വൈഫ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട്, ഒരു 19 ലക്ഷം രൂപയുടെ വീട് കിട്ടി. അതിലും വലിയ സപ്പോർട്ട് വേറെ ഒന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ജന്മത്ത് വിചാരിച്ച് നടക്കുന്ന കാര്യമാണോ അതൊക്കെ? അല്ല. ഇത്രയും നാളും സുധി ഇത്രയും ഒരുപാട് പൈസകളുണ്ടാക്കി. അതുകൂടാതെ പല ആൾക്കാരെ നിന്നും കടം മേടിച്ചെന്നൊക്കെ ഒരുപാട് പേര് ഇൻ്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട്. ഈ പ്രോഗ്രാമുകളിൽ നിന്നൊക്കെ പൈസ, എന്നിട്ടും വാടക വീട്ടിലാണ് കിടന്നത്. എന്നിട്ട് ഇത്രയും വർഷമായിട്ട് പോലും ഒരു വീട് വെക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ സുധി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പല ആൾക്കാരും സത്യസന്ധത കൊണ്ട്, നന്മ കൊണ്ട് നിങ്ങൾക്കൊരു 19 ലക്ഷം രൂപ വരുന്നൊരു വീടും വസ്തു എല്ലാം കൂടെ ചേർന്നിട്ടൊരു 19 ലക്ഷം രൂപയെങ്കിലും കിട്ടിയല്ലോ. അപ്പോൾ അത് സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമല്ലേ. പിന്നെ ഈ സപ്പോർട്ടൊക്കെ നിങ്ങൾ തന്നെയാണ് നശിപ്പിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് kollamsudhi മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ലക്ഷ്മി നക്ഷത്രമായിട്ട് ചേർന്നിട്ട് പിന്നെ കുറേ കണ്ടന്റ് വീഡിയോ ആയിരുന്നു, കുറേ പെർഫ്യൂമിൻ്റെ അത് ഇത് ചപ്പ് ചവറ് എന്ന് വേണ്ട എല്ലാം കൊണ്ടങ്ങോട്ട് ഇട്ടുകൊണ്ട് ഇവരങ്ങ് വെറുപ്പീരങ്ങോട്ട് തുടങ്ങി. അവിടുന്ന് തുടങ്ങിയ സംഭവമാണിത്. അതോടുകൂടി സ്റ്റാർ മാജിക്കും പൂട്ടി കേട്ടോ. സ്റ്റാർ മാജിക്കും നല്ലപോലെ റണ്ണിങ് ആയിക്കൊണ്ടിരുന്നതാണ്. സുധി മരിച്ച് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ സ്റ്റാർ മാജിക്കും പൂട്ടി. അപ്പം നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ തന്നെയാണ് അത് നശിപ്പിച്ചത്. സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ കൂടെ നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാമായിരുന്നു. ഈ അവിടെ എവിടെയും പോകുന്ന ആർട്ട് ഷൂട്ടും ഇതും കൊണ്ടൊന്നും ഇതിനേക്കാളും കൂടുതൽ വരുമാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാമായിരുന്നു. അപ്പം നിങ്ങൾക്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Renusudhiക്ക് ഇപ്പോൾ ആർട്സ് വർക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞു, അതാണ് സംഭവം. അപ്പോൾ യൂട്യൂബ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കുറച്ച് വ്യൂസൊക്കെ കൂട്ടി അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ എന്നാലും നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുകയോ. See you.